Jofi ജോസാണ്. mammootty, Gokul suresh, Siddique, Viji Venkatesh, Sushmita Bhat എന്നിവരൊക്കെ മെയിൻ വേഷത്തിലെത്തിയ mammootty കമ്പനി ചിത്രം, അതായത് mammootty തന്നെ കാശിറക്കിയ mammootty തന്നെ മെയിൻ റോളിലെത്തിയ പുതിയ സിനിമയായ Dominic and the ladies purse ഇന്ന് കാണാൻ പോയി. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ കാണാം. സിനിമ കാണാൻ പോണതിന് മുമ്പ് നമ്മുടെ പ്രമുഖ പത്രങ്ങളിലൊക്കെ ഓൺലൈനിൽ വന്ന ന്യൂസ്, mammootty യുടെ അഴിഞ്ഞാട്ടം, mammootty കുറേ വർഷങ്ങൾക്ക് ശേഷം ഡാൻസ് ചെയ്യുന്നു, ഈ സിനിമയുടെ രണ്ടാം ഭാഗം വരും, ഇതിൻ്റെ സീരീസായിട്ട് ഇനി കുറേ സിനിമകൾ വരും, ഷെർലക് ഹോംസ് വാട്സൺ കോമ്പിനേഷൻ കലക്കി. പടം ഇറങ്ങുന്നതിന് മുമ്പ് ഇത്ര ഹൈപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പടം ഇറങ്ങിയതിന് ശേഷം mammootty ഫാൻസും മോഹൻലാൽ ഫാൻസും എന്ന് വേണ്ട, mammootty ഫാൻസൊക്കെ കയറുന്നത് നിറഞ്ഞ ആടാണ്. ഇത് 100 കോടി ക്ലബിലേക്ക് കയറും, ഭയങ്കര സംഭവമാണ്. അപ്പോൾ ഞാനും വിചാരിച്ചു ആ mammootty ഡാൻസ് ചെയ്യുന്നു, എല്ലാവരും നല്ല റിവ്യൂ പറഞ്ഞേക്കണം, mammootty ഡാൻസ് ചെയ്യുന്നുണ്ട്, പിന്നെ mammootty യുടെ ക്യാരക്ടറൊക്കെ നല്ല രസമായിട്ടുണ്ട്, mammootty Gokul suresh കോംബോ ഭയങ്കര മനോഹരമായിട്ടുണ്ട് എന്നൊക്കെ കേട്ടപ്പോൾ അന്നാ ഫസ്റ്റ് ഡേ ഇവിടെ ഇംഗ്ലണ്ടിൽ ഇന്ന് വൈകുന്നേരം, നാട്ടിൽ രാവിലെ കളിച്ചു, പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് വൈകുന്നേരമാണ് ഇവിടുത്തെ ഫസ്റ്റ് ഷോ വന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ പോയി. അപ്പോൾ ചുരുക്കത്തിൽ പടം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100% സൂപ്പർ ഹിറ്റാവുന്ന പടമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോയി. ഞാൻ കൂട്ടുമായിട്ട് കുറേ ക്ഷീണിച്ചു, കുറേ ആൾക്കാർ കസേരയിലൊക്കെ ഇരുന്ന് ബഹളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞെരുങ്ങുന്ന ശബ്ദമൊക്കെ ഞാൻ കേട്ടു. പക്ഷേ പടം ഒരു ലെവലെത്തുമ്പോൾ, പടത്തിൻ്റെ അവസാനത്തോടടുക്കുമ്പോൾ പടം ഫും എന്ന് പറഞ്ഞൊരു പോക്ക് പോകുന്നു. അതോടുകൂടി പടം കണ്ടിറങ്ങുന്ന എല്ലാവരും വാവ് വാവ് സൂപ്പർ ചിത്രം എന്ന് പറഞ്ഞിറങ്ങുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പക്ഷെ പടം തുടങ്ങി പടത്തിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളം നല്ല രീതിയിൽ ബോറടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ശരിക്കും പോപ്കോണോ അല്ലെങ്കിൽ ഐസ്ക്രീമോ എന്തെങ്കിലുമൊക്കെ വേണം, അല്ലെങ്കിൽ കാപ്പിയൊക്കെ വേണം പിടിച്ചിരിക്കാൻ. ഞാൻ അറിയാതെ പതുക്കെ കണ്ണൊക്കെ അടച്ചു പോയി. ഒരുപാട് പേര് വന്ന് പടത്തിൽ കയറി ഇറങ്ങി പോകുന്നുണ്ട്. തുടക്ക സീനിലാണെങ്കിൽ സിദ്ദിഖ്, പിന്നെ ലേന, ഷൈൻ ടോം ചാക്കോ, നമ്മുടെ ഡയറക്ടർ Gautam Menon, ഇവരെല്ലാവരും വന്നു പോകുന്നുണ്ട്. എനിക്ക് തോന്നിയത് mammootty യുടെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ എല്ലാവരും അവരവരുടെ ലേബലൊന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഗൗതം വാസുദേവ മേനോൻ്റെ സിനിമ എന്ന് പറയാനായിട്ട് ഒരു രീതിയിലും നമുക്ക് പറ്റില്ല. ഒരു സീരിയൽ കാണുന്ന ആ ലാഘവത്തോടെ എനിക്ക് കാണാൻ പറ്റുകയുള്ളൂ. mammootty ശരിക്കും ചെലവ് ചുരുക്കിയെടുത്ത ഒരു സിനിമയിലൊന്നായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പ്രത്യേകിച്ച് ഇതിലെ ആക്ഷൻ ആയിക്കോട്ടെ, സോങ് ആയിക്കോട്ടെ. ആ സോങ്ങിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴാട്ടോ ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന കുറേ പുലികളുണ്ട്. ഗൗതം വാസുദേവ മേനോൻ്റെ സിനിമയായതുകൊണ്ട് തന്നെ ആളുടെ സ്ഥിരം എഡിറ്ററായിട്ടുള്ള ആൻ്റണി എന്നൊക്കെ പറഞ്ഞ പുലി എഡിറ്ററാണ്. പക്ഷേ ആൻ്റണിയുടെ പേര് എഴുതി വെച്ചിട്ട് വേറെ ആരൊക്കെയാണോ എഡിറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ മ്യൂസിക് ഒരു പുലിയാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ദർബുക ശിവ എന്ന് പറഞ്ഞിട്ട് ആളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പാട്ട് തമിഴിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു ഫിലിം, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. മുതൽ നീ മുടിവും നീ, ആ പടം ഡയറക്റ്റ് ചെയ്ത ആളും അതിൻ്റെ മ്യൂസിക് ചെയ്ത ആളൊക്കെ ഈ കക്ഷിയാണ്. അപ്പോൾ ആളാണ് ഈ പടത്തിൽ മ്യൂസിക് ചെയ്തത്. അപ്പോൾ ആളുടെ ഒരു പാട്ടിലാണ് mammootty ഡാൻസ് ചെയ്യുന്നത്. പക്ഷേ ഡാൻസ് ചെയ്തു എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ പഴയ mammootty ഡാൻസ് തന്നെ. അതൊന്നും വലിയ സംഭവം അല്ലെങ്കിൽ പോലും നമ്മൾ ഈ പടത്തിൽ എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, എന്തോ വലിയ സംഭവമാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളിരുന്ന് കാണുമ്പോൾ നമ്മൾ ഹാപ്പി ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറയാലോ, നമ്മളെ എൻഗേജിങ് ആക്കുന്ന ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ സങ്കടത്തോടെ പറയട്ടെ. പടം തുടങ്ങി നമ്മൾ നമ്മുടെ മുന്നിൽ എന്തോ ഒരു നാടകം പോലൊരു സാധനം ഇങ്ങനെ പ്ലേ ചെയ്യുകയാണ്, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. അതിൻ്റെ സ്റ്റോറി ചെയ്തിരിക്കുന്നത് നീരജ് രാജൻ, സൂരജ് രാജൻ, പിന്നെ ഗൗതം വാസുദേവ മേനോനും കൈവച്ചിട്ടുണ്ട്. ഇത്രയും ആൾക്കാരൊക്കെ കൈവച്ചപ്പോഴും എനിക്ക് ഫീൽ ചെയ്തത് ഈ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഗോകുൽ സുരേഷും mammootty യും തമ്മിലുള്ള കോംബോ, അല്ലെങ്കിൽ ഷെർലക് ഹോംസ് വാട്സൺ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പത്രങ്ങളൊക്കെ ഇട്ട് നമ്മുടെ അടിച്ചേക്കണം. ഷെർലക് ഹോംസ് ഒന്ന് ചിലപ്പോൾ അടിക്കും, എന്തെങ്കിലും ആവട്ടെ. പക്ഷേ ഇവരുടെ കോംബോ എനിക്ക് തോന്നുന്നത് mammootty യും പിഷാരടിയൊക്കെ കൂടിയിട്ടുള്ളൊരു സംഭാഷണം പോലെ, അല്ലെങ്കിൽ mammootty പിഷാരടീനെ ഇങ്ങനെ ആക്കിക്കൊണ്ട് എനിക്കങ്ങനെ തോന്നുന്നതാട്ടോ, അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അല്ലാതെ mammootty അനായാസമായിട്ട് അഭിനയിക്കുന്ന അങ്ങനെ ഇത് mammootty ക്ക് അഭിനയിക്കേണ്ട വലിയ സംഭവങ്ങളൊന്നും ഇല്ല ഈ പടത്തിൽ. mammootty വെറുതെ ഒരു സിമ്പിളായിട്ട് അഭിനയിച്ചു പോവുക. പക്ഷേ അവസാനത്തെ സമയത്തോടൊക്കെ അടുക്കുമ്പോഴാണ് പടത്തിൽ കുറച്ച് ഉദ്യോഗ നിമിഷങ്ങൾ വന്നിട്ട് നമ്മൾ എന്നാ എന്താ സംഭവിച്ചത് അങ്ങനെയൊന്നും അറിയണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് പോകുന്നത്. അതല്ലാതെ ഈ നാട്ടുകാരൊക്കെ പറഞ്ഞ് നടക്കുന്ന പോലെ ഒന്നും എനിക്ക് കിട്ടിയില്ല. ഇനി എല്ലാവരും എന്നെ തെറി വിളിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയത് ഒരു സാധാ ഡിറ്റക്റ്റീവ്, പഴയ ഒരു പോലീസുകാരൻ ചെയ്യാൻ വേണ്ടി ചെറിയ അല്ലറ ചില്ലറ കേസ് അന്വേഷണമൊക്കെ ആയിട്ട് ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി എറണാകുളത്ത് സ്ഥാപിച്ചു. ആളുടെ കൂടെ നമ്മുടെ ഗോകുൽ സുരേഷ് അസിസ്റ്റൻ്റായി എത്തുന്നു. അതിനുശേഷം ഇവർക്ക് ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയതിൻ്റെ പിന്നാലെ ആ പേഴ്സിൻ്റെ ഉടമ ആരാണ് എന്നൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ അതിൽ കൊലപാതകം, മിസ്സിങ് കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോഴും അവരെന്തൊക്കെയോ കാണിക്കുന്നെന്ന ഫീൽ എനിക്കുണ്ടായിട്ടുള്ളൂ. അത് അവസാനം വരുമ്പോഴാണ് നമുക്ക് കുറച്ചെങ്കിലും നമ്മൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കും ഒരു ഇൻട്രസ്റ്റിങ് വരിക. അപ്പോഴും ഈ പടം കഴിഞ്ഞിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഇവർ ഈ പടത്തിനെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്ത്, അതിനേക്കാൾ മുമ്പ് mammootty ഇങ്ങനത്തെ സിനിമകൾക്കൊക്കെ ഓക്കെ പറയുന്നത് mammootty നെ സമ്മതിച്ചേ പറ്റും. mammootty പോകുന്ന വഴിയുണ്ടല്ലോ, അഭിനന്ദിച്ചേ മതിയാകൂ. വളരെ മനോഹരമായിട്ടുള്ള അങ്ങനെ വെറൈറ്റി കഥകളൊക്കെ mammootty തിരഞ്ഞെടുക്കുന്നതിൽ mammootty നെ ഒന്ന് തോളിത്തട്ടി അഭിനന്ദിക്കണം. പക്ഷേ ഈ പടത്തിൻ്റെ ക്ലൈമാക്സ് പടം കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മൾ ആലോചിക്കും, ഇതിൽ ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോഴേക്കും ഒരു മണിച്ചിത്രത്താഴ് വരുന്നു, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാനൊന്നും പറയുന്നില്ല. പടം കഴിഞ്ഞിറങ്ങിയപ്പോഴും ഞാൻ ആദ്യം ഓർത്തത് നമ്മുടെ ഈ പടത്തിന് നമ്മുടെ കമലഹാസനൊക്കെ അവേ ഷൺമുഖി ആയിക്കോട്ടെ, ദശാവതാരമായിക്കോട്ടെ, മേക്കപ്പ് എന്ന് പറയുന്ന ഒരു ദൃശ്യവിസ്മയം നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പടം കഴിഞ്ഞിറങ്ങുമ്പോൾ ആ വഴിയൊക്കെ ഒന്ന് വേണമെങ്കിൽ പടത്തിലെ ആൾക്കാർക്ക് ചിന്തിക്കാമായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷേ ഈ പടത്തിലെ കഥ അവസാനം വരെ ഒരു രീതിയിലും ഡൗട്ട് തോന്നിക്കാതെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് തോന്നുന്നു ഇവർ അതിൻ്റെ സസ്പെൻസ് പൊളിക്കാതെ അവസാനം വരെ ആ സാധനം ഇങ്ങനെ വെച്ച് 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 ഇങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ നമ്മളൊരു കമലഹാസൻ്റെ വഴി പിടിക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ പടം ഇതിനേക്കാൾ എല്ലാവരും ക്ലൈമാക്സ് എത്തുമ്പോൾ വാവ് എന്ന് പറഞ്ഞു തന്നെ. എനിക്കത്ര വാവ് തോന്നിയില്ല.
നമുക്ക് ഈ പറഞ്ഞ പോലെ mammootty കാശ് കുറച്ച് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് സാങ്കേതിക മേഖലകൾ അല്ലെങ്കിൽ VFX-ലേക്കൊന്നും പോയിട്ടില്ല. ചെറിയൊരു തട്ടിക്കൂട്ട് ഒരു സാധാരണ ക്യാമറ വെച്ച് ചെറിയ രീതിയിലെടുത്ത സിനിമ. അതിലാകെ mammootty, Gautham Vasudev Menon എന്ന് പറയുന്ന രണ്ട് വലിയ പേരുകൾ ഇങ്ങനെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ടെന്നുള്ളൂ. Gautham Vasudev മേനോനെ ഈ പടത്തിൽ ചെറിയ റോളിൽ കാണിക്കുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ആളുടെ ആരെയോ അസിസ്റ്റന്റിനെയൊക്കെ വെച്ചെടുത്ത പടം പോലെ തോന്നി. ഒരു സാധാരണ സീരിയലൊക്കെ പിടിച്ചേക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. ആക്ഷൻ ഉണ്ട്, mammootty യുടെ കോമഡി ചിത്രം എന്നൊക്കെ പറയുന്നുണ്ട്. കോമഡി ഒന്നും ഒരു സ്ഥലത്തും വർക്കൗട്ട് ആയതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി നാട്ടിലെ അവസ്ഥ എനിക്കറിയില്ല, because ഞാൻ കണ്ട തിയേറ്ററിൽ വളരെ ആളുകൾ കുറവായിരുന്നു. ആളുകളൊന്നും അറിഞ്ഞിട്ടില്ല ഇങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങിയത്. എന്താ വെച്ചാൽ mammootty അതിനൊന്നും വലിയ രീതിയിലുള്ള പ്രൊമോഷനോ അല്ലെങ്കിൽ ഇതൊന്നും കൊടുത്തിട്ടില്ല. ഇനി ചിലപ്പോൾ നല്ല രീതിയിൽ പ്രൊമോഷനൊക്കെ വരുമായിരിക്കും. അവസാനത്തെ കുറേ ഭാഗങ്ങൾ കണ്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് കുഴപ്പമില്ല എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് പടം അവസാനിക്കുന്നത്. അതിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ് സുഷ്മിത ഭട്ട് എന്ന് പറയുന്ന ഒരു കന്നഡ ആക്ട്രസ്സാണ്. അവർ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ പാച്ചുവും അത്ഭുത വിളക്കിലൊക്കെ വിജി വെങ്കടേഷ് എന്ന് പറയുന്നൊരു സ്ത്രീയില്ലേ, ഒരു പ്രായമായിട്ടുള്ളൊരു Malayalam പറയാൻ ഭയങ്കരമായിട്ട് ക്ലേശിക്കുന്ന ഒരു സ്ത്രീയില്ലേ, അവരുടെ ക്യാരക്ടർ ഈ പടത്തിൽ നന്നായിട്ടുണ്ട്. ആരും മോശമാക്കിയിട്ടില്ല. പക്ഷേ ഈ എല്ലാവരും കെട്ടിഘോഷിക്കുന്ന പോലെ ഭയങ്കര വലിയ സംഭവമോ അല്ലെങ്കിൽ 100 കോടിയിലേക്ക് കയറാൻ പോകുന്ന പടമൊന്നുമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു സിമ്പിൾ പടം അങ്ങനെ വിചാരിച്ചു പോവുക. കുട്ടികളുടെ സിനിമയാണോ എന്ന് ചോദിച്ചാൽ ഒരു രീതിയിലും കുട്ടികൾക്ക് ഇത് ദഹിക്കാൻ പറ്റുന്ന സബ്ജക്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് തന്നെ മുക്കാഭാഗം ദഹിച്ചില്ല. അവസാനത്തെ നിമിഷമാണ് പിന്നെ നമുക്ക് ഓക്കെ എന്ന് പറഞ്ഞ് കണ്ടിരിക്കാൻ തോന്നിയത്. അതുകൊണ്ടൊരു ആവറേജ് മൂവി എന്നാണ് എൻ്റെ റിവ്യൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുക. എന്നെ പൊങ്കാല ഇട്ടാലും നമുക്കൊന്നും പറയാനില്ല, നമ്മളുള്ള അഭിപ്രായം തുറന്നു പറഞ്ഞെന്നുള്ളൂ. നമ്മൾ ആരുടെയും ഫാനല്ല. നല്ല സിനിമകൾ സപ്പോർട്ട് ചെയ്യുക, നല്ലത് കാണുക എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ കുരിശ് ജംഗ്ഷന് വേണ്ടിയിട്ട് ജോഫി ജോസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക. Thank you.